ഇപ്പൊ പാർക്കിലൊന്നും പോകാൻ പറ്റില്ല, നമുക്ക് വൈകുന്നേരത്ത് പോവാം.
ഇന്നെന്താ ബിരിയാണി ഒക്കെ ഉണ്ടാക്കിക്കണമ്മ?
സ്പെഷ്യലൊന്നും ഇല്ല, ഇന്ന് ക്ലാസ് ഒന്നും ഇല്ലല്ലോ, അപ്പം ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ എന്താ, അതുകൊണ്ടാണ് ഞാനിന്ന് വൈകിട്ട് പോവാന്ന് പറഞ്ഞത്. പണികളൊക്കെ കഴിയണ്ടേ. അപ്പം കഴിഞ്ഞു, ഇനി നിങ്ങൾ പോയിട്ട് റെഡി ആയിട്ട് വരീ.
നിങ്ങൾ പോയിട്ട് മാറ്റിയിട്ട് വരാം.
ആ, മേടിച്ചു തരാം. വായ മക്കളെ. എന്നാ നമുക്ക് പോവാം, വാ മക്കളെ.
പോവാം അമ്മേ.
അയ്യോ, എന്റെ ബാഗ് കള്ളൻ കൊണ്ടുപോയി.
അമ്മേ, നമ്മുടെ ബാഗ് കള്ളൻ കൊണ്ടുപോയി, ഇനി എന്താ ചെയ്യാ?
നമുക്ക് അവന്റെ പിന്നാലെ പോവാം, വാ മക്കളെ വേഗം, അല്ലാതെ വേറെ വഴിയില്ല.
അതാ അമ്മേ, നമ്മുടെ ബാഗ് കൊണ്ടുപോയി കള്ളൻ.
നിൽക്കടാ അവിടെ.
അയ്യോ, അവരെന്നെ കണ്ടുന്നാ തോന്നുന്നേ. പണി പാളി, ഇനിയിപ്പം നിൽക്കാൻ വേറെ വഴിയില്ല.
എന്റെ ബാഗ് താടോ. അയ്യോ നാട്ടുകാരെ, ഓടി വരുന്നേ, എന്റെ ബാഗ് കള്ളൻ കൊണ്ടുപോയേ.
എന്താ പെങ്ങളെ പ്രശ്നം?
ഇയാൾ എന്റെ ബാഗ് തട്ടിപ്പറിച്ചു.
നിന്നെ ഞാനിപ്പൊ കാണിച്ചു തരാം. ഷോ ഷോ ബാഗ് കൊടുക്കടോ. എന്നാ പെങ്ങളെ ബാഗ് പിടിച്ചോളൂ.
Thanks ചേട്ടാ, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
Cartoons world ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.